നമസ്കാരം. L G S മുതൽ അസിസ്റ്റന്റ് ഗ്രേഡ് വരെയുള്ള ഒരു പിടി പരീക്ഷകളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറില് പി എസ് സി നടത്താനായിട്ട് പോകുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഉദ്യോഗാർത്ഥികളും. അത്തരമൊരു സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥികളുടെ അഭ്യർത്ഥന പ്രകാരം പരീക്ഷയുടെ ഓരോരോ സിലബസ് ഭാഗവും വ്യക്തമാക്കിക്കൊണ്ട് അതിൻ്റെ ക്ലാസ്സുകൾ, ആ സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ കൃത്യമായി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് Aastha Academy. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഭരണഘടന എന്നുള്ള ആ സിലബസ് ഭാഗം നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. അതിൻ്റെ ക്ലാസ്സുകളും നൽകി തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സിൽ ലോക ചരിത്രം എന്ന സിലബസ് ഭാഗമാണ് പരിചയപ്പെടുത്തുന്നത്. പി എസ് സി നടത്തുന്ന ഏത് പരീക്ഷയാണെങ്കിലും അതിനകത്ത് എന്തുണ്ട്? ചരിത്രം സിലബസ് ഭാഗമാണ്, അല്ലേ? ചരിത്രം എന്ന് പറയുന്നത് എല്ലാ പി എസ് സി പരീക്ഷകളുടെയും സിലബസ് ഭാഗമാണ്. ചില പരീക്ഷകൾക്ക് അഞ്ച് മാർക്കിനാണ് ചരിത്ര ഭാഗത്തുനിന്ന് ചോദ്യങ്ങളുള്ളത്. അതേസമയം ചില പരീക്ഷകൾക്ക് പത്ത് മാർക്കിന് ചോദ്യങ്ങളുണ്ടാവും. ഇപ്പോൾ അസിസ്റ്റന്റ് ഗ്രേഡ് പരീക്ഷ പോലുള്ള ഡിഗ്രി പ്രിലിംസ് പരീക്ഷകളാണ് എങ്കിൽ അവിടെ ഉള്ളത് പത്ത് മാർക്കിന് ചോദ്യങ്ങളാണ്. ചരിത്രഭാഗത്തുനിന്ന് പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടാവും. അതേസമയം പ്ലസ് ടു അതുപോലെ ടെൻത്ത് ലെവൽ പരീക്ഷകളാണ് എങ്കിൽ അവിടെയുള്ള ചോദ്യങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് അഞ്ചാണ്. ഇപ്പം നമ്മൾ ചരിത്രം എന്ന് പറഞ്ഞു. ചരിത്രത്തിൽ തന്നെ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? ചരിത്രത്തിൽ മൂന്ന് ടോപ്പിക്കാണ് പഠിക്കാനുള്ളത്. ഒന്ന് കേരള ചരിത്രം, രണ്ട് ഇന്ത്യ ചരിത്രം, മൂന്ന് ലോക ചരിത്രം, അല്ലേ? അപ്പോൾ ഇങ്ങനെ എല്ലാ പരീക്ഷകൾക്കും ഉണ്ട്. അതായത് ടെൻത്ത് ലെവൽ മുതൽ ഡിഗ്രി ലെവൽ വരെയുള്ള പരീക്ഷകൾക്കുണ്ട്. മാർക്കിൻ്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. ചിലയിടത്ത് അഞ്ച് മാർക്കാണ്, ചിലയിടത്ത് പത്ത് മാർക്കാണ്. ഇപ്പോൾ നിങ്ങൾ ഡിഗ്രി പ്രിലിംസ് ആണ് എഴുതുന്നതെങ്കിൽ അവിടെയുള്ള ചോദ്യങ്ങളുടെ എണ്ണം എത്രയായിരിക്കും? ചരിത്രഭാഗത്ത് പത്ത് ചോദ്യങ്ങളായിരിക്കും. ഇനി എന്തൊക്കെ തന്നെ പറഞ്ഞാലും അതിലുള്ള ലോക ചരിത്ര ഭാഗത്തെ ചോദ്യങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ആയിരിക്കും. ലോക ചരിത്ര ഭാഗത്ത് എത്ര ചോദ്യങ്ങൾ ചോദിക്കും? ഒന്നോ രണ്ടോ ചോദ്യങ്ങളെ ചോദിക്കത്തുള്ളൂ. നൂറ് മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് ഒന്നോ രണ്ടോ ചോദ്യങ്ങളിൽ കൂടുതൽ ലോക ചരിത്ര ഭാഗത്ത് ചോദ്യങ്ങളുണ്ടാവത്തില്ല. ഇത് പറയുന്നതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നിങ്ങൾ ഒരുപാട് ശ്രദ്ധ അല്ലെങ്കിൽ ഒരുപാട് സമയം അല്ലെങ്കിൽ ഒരുപാട് എഫർട്ട് ഏത് പഠിക്കുന്നതിന് വേണ്ടി കൊടുക്കരുത്? ലോക ചരിത്രം പഠിക്കുന്നതിന് വേണ്ടി കൊടുക്കരുത്. വളരെ പെട്ടെന്ന് പഠിച്ച് മാറണം. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം ഏതിനെ കൈകാര്യം ചെയ്യാൻ? ലോക ചരിത്രത്തെ കൈകാര്യം ചെയ്യാൻ, അല്ലേ? ഇപ്പോൾ സിലബസിലെ ഭാഗം പഠിക്കേണ്ടത് നമ്മുടെ ധർമ്മമാണ്. ആ ഒരു രീതിക്ക് ലോക ചരിത്രവും നമ്മൾ നോക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. പക്ഷേ ആ ലോക ചരിത്രത്തിന് വളരെ വലിയ പ്രാധാന്യമൊന്നും പഠിക്കാൻ വേണ്ടി കൊടുക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ചും ഈ പറഞ്ഞ ഡിഗ്രി പ്രിലിംസ് പോലുള്ള പരീക്ഷയ്ക്ക് ലോകചരിത്രം പഠിച്ചില്ലെങ്കിൽ പോലും പ്രശ്നമില്ല.
ഒരു മാർക്ക് രണ്ട് മാർക്ക് പോട്ടെന്ന് വയ്ക്കാം, നമുക്കത് ക്വാളിഫൈ ചെയ്താൽ മതിയല്ലോ അല്ലേ? പക്ഷേ നിങ്ങളെ സിലബസിലെ എല്ലാ ഭാഗവും ഒന്ന് പഠിച്ചിട്ട് പോകണമെന്ന് താല്പര്യപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ലോക ചരിത്രം പഠിക്കണം. പക്ഷേ പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇനി ലോക ചരിത്ര ഭാഗത്ത് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്ന് ചോദിച്ചാൽ അതിനകത്ത് പ്രധാനമായിട്ടും രണ്ട് പോയിന്റുകളാണുള്ളത്. ഒന്ന്, വിപ്ലവങ്ങൾ, ലോക ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട വിപ്ലവങ്ങൾ. വേറൊന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിന് ശേഷം, അതായത് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ലോകം എന്നിങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് ലോക ചരിത്രത്തിൽ പഠിക്കാനുള്ളത്. അതിൽ ആദ്യം പറഞ്ഞ എന്താണ്? ആദ്യം പറഞ്ഞ ലോക ചരിത്രത്തിലെ വിപ്ലവങ്ങൾ. ആ ലോക ചരിത്രത്തിലെ വിപ്ലവങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് കുറച്ച് വിപ്ലവങ്ങളെക്കുറിച്ച് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഇംഗ്ലണ്ടിലെ വിപ്ലവം. ക്രമത്തിന് തന്നെ പഠിക്കണം. ഒരു വിപ്ലവം മറ്റൊരു വിപ്ലവവുമായിട്ടൊക്കെ പല രീതിയിലും ബന്ധപ്പെട്ടിരിക്കും. അപ്പോൾ അത് പഠിക്കുമ്പോൾ സംശയം വരാതിരിക്കാൻ ആദ്യം ഇംഗ്ലണ്ടിലെ വിപ്ലവം പഠിക്കണം. അത് കഴിഞ്ഞിട്ട് അമേരിക്കൻ വിപ്ലവം, ഇംഗ്ലണ്ടിലെ വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം. ഇത്രയുമാണ് നമുക്ക് ലോക ചരിത്ര ഭാഗത്ത് വിപ്ലവങ്ങളുടെ ഭാഗത്ത് പഠിക്കാനായിട്ട് ഉള്ളത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഏതെന്ന് ചോദിച്ചാൽ ഫ്രഞ്ച് വിപ്ലവമാണ്. ഇപ്പോൾ മുമ്പ് ഉള്ളതിനേക്കാൾ പ്രാധാന്യം ഇപ്പോൾ പരീക്ഷകൾക്ക് ഏതിന് വരും? ഫ്രഞ്ച് വിപ്ലവത്തിന് വരും. എന്തുകൊണ്ടാണ് അങ്ങനെ വരുമെന്ന് പറഞ്ഞത്? ഇപ്പോൾ എസ് സി ആർ ടിയുടെ പുതിയ ടെക്സ്റ്റ് വന്നു. എസ് സി ആർ ടി ടെക്സ്റ്റിൽ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഫ്രഞ്ച് വിപ്ലവത്തിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റ് വിപ്ലവങ്ങളൊന്നും അതിനകത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ പഴയ പുസ്തകത്തിൽ പല വിപ്ലവങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ പുസ്തകത്തിനകത്ത് ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചാണ് പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇനി വരുന്ന പരീക്ഷയ്ക്ക് ഫ്രഞ്ച് വിപ്ലവത്തിനായിരിക്കും പരീക്ഷകൾക്ക് പ്രാധാന്യമുള്ളത്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം വിപ്ലവം പഠിക്കാൻ. എല്ലാ വിപ്ലവങ്ങളും പഠിക്കണം, ഫ്രഞ്ച് വിപ്ലവത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ അവിടെ എന്ത് പഠിക്കണം? ഇംഗ്ലണ്ടിലെ വിപ്ലവം പഠിക്കണം, അമേരിക്കൻ വിപ്ലവം പഠിക്കണം, ഫ്രഞ്ച് വിപ്ലവം പഠിക്കണം. എന്തുകൊണ്ട് അതിന് പ്രാധാന്യം കൊടുക്കണം ഞാൻ പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു വിപ്ലവം, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം. അതിനും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രാധാന്യം കൂടുതലാണ് അല്ലേ? അമേരിക്ക വെനിസുലയിൽ എന്ത് ചെയ്തു എന്ന് നിങ്ങൾക്ക് അറിയാം. അത് ക്യൂബയോടും മെക്സിക്കോയോടും അതുപോലെ തന്നെ കൊളംബിയയോടും അമേരിക്ക എന്ത് നയമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഒരു കാലത്ത് ഈ പറഞ്ഞ ഭാഗം, അതായത് ക്യൂബ, മെക്സിക്കോ, വെനിസുല പോലുള്ള ഭാഗം ലാറ്റിൻ അമേരിക്ക എന്നറിയപ്പെട്ടിരുന്ന ഭൂഖണ്ഡം പല രാജ്യങ്ങളുടെയും കോളനികളായിരുന്നു. അതിൽ നിന്നൊക്കെ അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു വന്നതാണ്. അതാണ് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം. ഇപ്പോൾ പുതിയ സാഹചര്യത്തിൽ പഴയ ആ പറഞ്ഞ ചരിത്രം പലരും ഓർക്കുന്നുണ്ട്, അതിന് പ്രാധാന്യം വരുന്നുണ്ട്. അതുകൊണ്ട് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തെക്കുറിച്ചുള്ള ഒരു ധാരണയും ഈ കാലഘട്ടത്തിൽ പരീക്ഷയ്ക്ക് അത്യാവശ്യമാണ്. അതും ശ്രദ്ധയോടുകൂടി പഠിക്കണം.
പിന്നെയുള്ളത് ഏതാണ്? റഷ്യൻ വിപ്ലവവും ചൈനീസ് വിപ്ലവവുമാണ്. സാധാരണഗതിയിൽ ചോദ്യകർത്താക്കൾക്ക് ചോദ്യം ചോദിക്കാൻ ഇഷ്ടമുള്ള ഒരു മേഖലയുമാണ്. അപ്പോൾ ഇത്രയേ പഠിക്കാനായിട്ടുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് എന്ത് ചെയ്യാം? പഠിച്ചു തീർക്കാനായിട്ട് പറ്റും. ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാനായിട്ട് പറ്റും. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമാണെങ്കിലാണ് ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാനായിട്ട് പറ്റുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള ലോകം. സിലബസിൽ അങ്ങനെയല്ല പറയുന്നത്, രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ലോകം എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിന് ശേഷം, അതായത് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ലോകം വേണം പഠിച്ചു തുടങ്ങാൻ. കാരണം എസ് സി ആർ ടി പുസ്തകങ്ങളിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ലോകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഹിറ്റ്ലറെ കുറിച്ച് പറയുന്നുണ്ട്, മുസോളിനിയെ കുറിച്ച് പറയുന്നുണ്ട്, രണ്ടാം ലോക മഹായുദ്ധത്തിലോട്ട് നയിച്ച കാരണങ്ങൾ എന്തൊക്കെയെന്ന് പറയുന്നുണ്ട്. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഭാഗത്തുനിന്ന് ചോദ്യം വരും. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പഠിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിൽ ചോദ്യം വന്നാൽ ഉത്തരം എഴുതാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ആ സിലബസിൽ പറഞ്ഞ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം എന്നുള്ളതൊന്ന് തിരുത്തണം. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ലോകം എന്ന് പറയുന്ന ആ ഭാഗം പഠിക്കാനായിട്ട് തുടങ്ങണം. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം കഴിയും, ഐക്യരാഷ്ട്ര സംഘടന സ്ഥാപിക്കപ്പെടുന്നു. പ്രധാനമായിട്ടും രണ്ട് സൂപ്പർ പവറുകൾ ഉണ്ടാകുന്നു. ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. ഒരു ഭാഗത്ത് സോവിയറ്റ് യൂണിയൻ, വേറൊരു ഭാഗത്ത് അമേരിക്ക. ഇവർ തമ്മിൽ നേരിട്ട് യുദ്ധം ചെയ്തില്ലെങ്കിലും പരസ്പരം ഒരു മത്സരമുണ്ടായിരുന്നു. ആ മത്സരത്തെ ശീതസമരം എന്ന് വിളിച്ചു, അല്ലേ? അപ്പൊ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള പ്രധാനപ്പെട്ട ഡെവലപ്മെന്റുകളിൽ ഒന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ വൻകിട ശക്തികളുടെ ശീത സമരമായിരുന്നു, അല്ലെ? ആ ശീതസമരം അവസാനിക്കുന്നത് സോവിയറ്റ് യൂണിയൻ ഛിന്ന ഭിന്നമാകുന്നതോടുകൂടിയാണ്. പിന്നെ ലോകത്ത് വേറെ പ്രശ്നങ്ങൾ ഉടലെടുത്തു തുടങ്ങി. ഇപ്പോൾ ഇസ്രായേലും പാലസ്തീനും തമ്മിൽ പ്രശ്നം, ദാ ഇപ്പോൾ അമേരിക്കയും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായിട്ട് പ്രശ്നം, അതുപോലെ തന്നെ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നം. ഇതെല്ലാം ഈ പറഞ്ഞ സമകാലീന ലോകത്ത് നടക്കുന്ന സംഭവങ്ങളാണ്. ഇതെല്ലാമാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള ലോകം എന്ന ഭാഗത്ത് പഠിക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു, ഇതെല്ലാം പഠിക്കാനായിട്ട് എത്ര ദിവസത്തിൽ കൂടുതൽ എടുക്കരുത്? രണ്ട് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ എടുക്കരുത്. ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വിശ്വാസം വരത്തില്ല. കാരണം നിങ്ങൾ കാണുന്നത് അഞ്ഞൂറ് പേജുള്ള പുസ്തകങ്ങളൊക്കെയാണ്. ലോക ചരിത്രം എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ഞൂറ് പേജുള്ള പുസ്തകമൊക്കെ തന്നിട്ടുണ്ട്. അതിനകത്തുള്ള കാര്യങ്ങൾ മൊത്തം പഠിച്ചു പോവുകയാണെങ്കിൽ ഈ പറഞ്ഞ നിങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ടൊന്നും ഇത് പഠിച്ചു തീർക്കാനായിട്ട് പറ്റത്തില്ല. അതിന് നിങ്ങൾ ചിലപ്പോൾ രണ്ട് മൂന്നും മാസം പഠിക്കേണ്ടി വരും. എത്ര മാർക്ക് കിട്ടാൻ? ഒരു മാർക്ക് കിട്ടാൻ. അങ്ങനെ ഒരു പഠനത്തിൽ പോകുന്നതിൻ്റെ ബുദ്ധിശൂന്യത മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഗൗരവമേ ഈ ഭാഗത്തിന് കൊടുക്കാവൂ. ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഭാഗം പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് പഠിപ്പിക്കുമ്പോൾ ഇതിൻ്റെ നോട്ടായിട്ട് നിങ്ങൾ ഈ പുസ്തകം ഉപയോഗപ്പെടുത്തണം. Aastha Academy പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്.
ലോക ചരിത്രത്തിന് വേണ്ടി മാത്രമുള്ള ഒരു പുസ്തകമാണ്. പത്തറുപത് പേജുകൾ മാത്രമുള്ള ഒരു കുഞ്ഞൻ പുസ്തകമാണ്. കുഞ്ഞൻ പുസ്തകം എന്ന് പറയുമ്പോൾ ഇതൊരു എ ഫൈവ് സൈസാണ്. എ ഫൈവ് സൈസ് എന്ന് പറയുമ്പോൾ നമ്മുടെ റാങ്ക് ഫയലിൻ്റെ അത്ര വലിപ്പമില്ല. അതായത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെയുള്ള ആ പുസ്തകം കണ്ടിട്ടുണ്ടല്ലോ, അത് വളരെ ചെറിയ പുസ്തകമാണ്. ആ സൈസിലുള്ള പത്തെഴുപത് പേജുകൾ മാത്രമുള്ള പുസ്തകമാണ്. എഴുപത് രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. ഇത് നിങ്ങൾക്ക് കൊറിയർ അയച്ച് തരുന്നത് ഉൾപ്പെടെയുള്ള ചിലവാണ് ഈ പറഞ്ഞത്. എത്ര? എഴുപത് രൂപയ്ക്ക് ഈ പുസ്തകം കിട്ടും. അതിൽ നാൽപ്പത് രൂപയും കൊറിയർ അയച്ച് തരാനാണ് ചിലവാകുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ ഈ ഒരു പുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കുകയും ഇവിടുത്തെ ക്ലാസ്സുകൾ നിങ്ങൾ കേൾക്കുകയും കേട്ട് കഴിഞ്ഞ ശേഷം പുസ്തകം നോക്കുക, അപ്പോൾ തന്നെ ആ കാര്യം പഠിച്ചു തീരും. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം ഇത് പഠിക്കാനായിട്ട് വേണ്ട. അപ്പോൾ ഈ പുസ്തകം ആവശ്യമുള്ളവർ ദാ ഈ നമ്പറിലോട്ട് വിളിക്കണം. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അവർ പറയും അതിനനുസരിച്ച് പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ അതിനൊരു യു പി ഐ ഡി ഉണ്ട്. Aastha Academy യുടെ യു പി ഐ ഡി. ഈ ഒരു മാർഗത്തിൽ കൂടുതൽ മാത്രമേ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാവൂ. അതായത് ക്യു ആർ കോഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യരുത്, ഏതെങ്കിലും ഫോൺ നമ്പർ ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യരുത്, യു പി ഐ ഡി ഉപയോഗിച്ച് മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവൂ. ആ U P I D Q R dot Aastha A C at S I B എന്നുള്ളതാണ്. S I B South Indian Bank, ഞങ്ങളുടെ ബാങ്ക് അതാണ്. അപ്പോൾ Q R dot Aastha A C, Aastha A C എന്ന് പറയുന്നത് അക്കാഡമി എന്നുള്ളതിൻ്റെ ഷോർട്ടാണ്. Q R dot Aastha A C at S I B എന്ന് പറയുന്ന ഈ പറഞ്ഞ യു പി ഐ ഡി വഴി നിങ്ങൾക്ക് എഴുപത് രൂപ അയക്കാം. അത് പേ ചെയ്തതിൻ്റെ ഈ പറഞ്ഞ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഈ പുസ്തകം അയച്ചു തരും. അതിൻ്റെ കൃത്യമായിട്ടുള്ള അഡ്രസ്സ് കൂടി വേണം, അതവർ പറയും. അപ്പോൾ വിളിക്കുക, ഈ പറഞ്ഞ പുസ്തകം വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഇത് വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ക്ലാസ് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ഒരു ആറോ ഏഴോ ക്ലാസ് കൊണ്ട്, അതായത് ഈ പറഞ്ഞൊരു മൂന്നര നാല് മണിക്കൂർ കൊണ്ട് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങളിലോട്ട് എത്തിക്കാം. അത് മാത്രം മതി ഈ ഭാഗം പഠിക്കാൻ. വേറൊരു സോഴ്സ് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ലോക ചരിത്രം എന്ന് പറയുന്ന സിലബസ് ഭാഗം ആണ് പരിചയപ്പെട്ടത്. ഇതിൻ്റെ തുടർച്ചയായിട്ട് ലോക ചരിത്രത്തുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളുണ്ടാകും. ക്ലാസ്സുകൾ ഒന്നിടവിട്ട ദിവസങ്ങളിലായിരിക്കും നൽകാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ക്ലാസ്സുകളെല്ലാം എപ്പോഴും വരുന്നത് രാവിലെ അഞ്ച് മണിക്കായിരിക്കും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് രാവിലെ അഞ്ച് മണിക്കായിരിക്കും. അപ്പോൾ രാവിലെ പഠിക്കാനിരിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? ക്ലാസ് കാണാം. അപ്പോൾ ഈ പറഞ്ഞ സാഹചര്യം നന്നായിട്ട് നിങ്ങൾ വിനിയോഗിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഗുണപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.